കൊല്ലം അഞ്ചൽ പൊലീസ് സ്റ്റേഷന് സമീപം വീട് കുത്തിത്തുറന്ന് മോഷണം. വീട്ടിലെ സാധനങ്ങളും കിണറ്റിലെ മോട്ടോറും ഉൾപ്പെടെ കവർന്നു. മോഷ്ടാവിനായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി.
അഞ്ചൽ പോലീസ് സ്റ്റേഷന് തൊട്ടടുത്ത് താമസിക്കുന്ന സുമതിയമ്മയുടെ വീട്ടിലാണ് മോഷണം നടന്നിരിക്കുന്നത്. 20 ദിവസങ്ങൾക്ക് മുൻപ് വീട് പൂട്ടി ജോലിക്ക് പോയതാണ് സുമതിയമ്മ. പോലീസ് സ്റ്റേഷന് സമീപത്തായതുകൊണ്ട് തന്നെ ധൈര്യപൂർവ്വമായിരുന്നു യാത്ര. എന്നാൽ കഴിഞ്ഞ ദിവസം വീട് വൃത്തിയാക്കാനായി തിരികെ എത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. വീട്ടിലെ മുൻവശത്തെ കതക് തകർന്നിരിക്കുന്നു. വീട്ടിലെ സാധനങ്ങളും കിണറ്റിലെ മോട്ടോറുമടക്കം നഷ്ടപ്പെട്ടു.
കിണറ്റിന്റെ പിന്നെ മോട്ടർ എടുത്തോണ്ട് പോയി. പിന്നെ വീട്ടിൽ കിടന്ന അലുമിനിയം പാത്രങ്ങൾ മൊത്തം പോയി. എൻ്റെ ഒരു പെട്ടിയിലിരുന്ന തുണി പെട്ടിയോടെടുത്തോണ്ട് പോയി. കട്ടിൽ പിടിച്ച് അകത്ത് കിടന്ന വെളിയിൽ പിടിച്ചിട്ടേക്കുന്നു. കട്ടിൽ വെളിയിൽ പിടിച്ചിട്ടേക്കുന്നു. പിന്നെ പാത്രങ്ങളെല്ലാം കൊണ്ടുപോയി. ഈ കതവ് അടിച്ച് പൊളിച്ച്, രണ്ട് മുറിയുടെ കതവ് അടിച്ച് പൊളിച്ച് കമ്പി ഭാരം കൊണ്ടാ കുത്തി തുറന്നെടുത്തേക്കുന്നത്. കുന്താലി, ഇത് പിച്ചാത്തി, കൊടുവാൾ ഇതെല്ലാം പറക്കി കൊണ്ടുപോയി. ഇത്രയും കൊണ്ടുപോയിട്ടുണ്ട്. ഞാനിവിടെ ഇല്ലായിരുന്നു. ഞാൻ വന്ന് തുറന്ന് തൂത്തു ആരാ വന്നപ്പോഴാ ഇതെല്ലാം ഞാൻ കാണുന്നത്. എൻ്റെ ആദ്യം അങ്ങ് എരിയോ ചെയ്യുന്നത്. എൻ്റെ കൂടെ ഞാൻ ആരാ ഇങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞ് എൻ്റെ വീട്ടിൽ ഒന്നുമില്ല, ഒത്തിരി പഴയ തുണ്ട് തുണി എൻ്റെ പാത്രങ്ങളും ഒക്കെ ഉള്ളായിരുന്നു.
മുൻവശത്തുകൂടെ കയറിയ മോഷ്ടാവ് വീടും പരിസരവും അരിച്ചുപെറുക്കിയാണ് മോഷണം നടത്തിയിരിക്കുന്നത്. തുടർന്ന് സുമതിയമ്മ നാട്ടുകാരെയും പോലീസിനെയും വിവരമറിയിച്ചു. ഉടനെത്തിയ അഞ്ചൽ പോലീസ് സ്ഥലത്ത് പരിശോധന നടത്തി. പ്രദേശത്തെ CCTV ദൃശ്യങ്ങളും ശേഖരിച്ചു. സ്റ്റേഷനരികിൽ മോഷണം നടത്തി കടന്നുകളഞ്ഞ മോഷ്ടാവിനായി ശക്തമായ അന്വേഷണം നടത്തുകയാണ് അഞ്ചൽ പോലീസ്. ജനം, കൊല്ലം.